ഏതാണ്ട് ഒരു അഞ്ച് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ പള്ളിയിൽ കുർബാന കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു ഫോൺ വന്നു. ആ ഫോണെടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനാണ്, എൻ്റെ അടുത്തൊരു കൂട്ടുകാരൻ. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി എടുത്തിട്ട് പറഞ്ഞു, എടാ കുറേ നാളായല്ല കേട്ടിട്ട്, എന്തുണ്ട് വിശേഷമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ നല്ല വിശേഷം പറയാൻ വേണ്ടി വിളിച്ചതല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും പരിചയക്കാരനായ ജോസ് എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ മരണവാർത്ത പറയാൻ വേണ്ടി വിളിച്ചത്. കേട്ടപ്പോൾ സങ്കടമായി. കാരണം വിവാഹമൊക്കെ നടത്തിയത് ഞങ്ങളൊക്കെ ഒരുമിച്ചാണ്. വളരെ അടുപ്പമുള്ള ദൈവഭയമുള്ള ഭക്തിയുള്ള ഒരു കുടുംബം. അവന് രണ്ട് മക്കളുണ്ട്, മൂന്ന് നാല് വയസ്സ് പ്രായമുള്ള രണ്ട് മക്കളുണ്ട്. പ്രിയമുള്ളവരെ, ആ മരിച്ച വീട്ടിലൊന്ന് പോകണം, പോകാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അടുപ്പമുള്ള വീടാണ്. മരിച്ച വീട്ടിൽ പോകുക എന്ന് പറയുന്നത് അത്ര നല്ല ഒരു കാര്യമായിട്ടല്ല നമുക്ക് തോന്നാറ്. കാരണം വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. പെട്ടെന്നുള്ള മരണമാണെങ്കിൽ പറയണ്ട, ചെറുപ്പക്കാരനാണെങ്കിൽ പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പരമാവധി പരിശ്രമിക്കും. പോകാതിരിക്കാൻ പറ്റത്തില്ല, കാരണം വളരെ അടുപ്പമുള്ള സ്നേഹമുള്ള ഒരു കുടുംബം. അങ്ങനെ അധിക സമയം അവിടെ ചെലവഴിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ശവസംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ആ വീട്ടിലേക്ക് കയറി ചെന്നു. ആ വീടിൻ്റെ ഉമ്മറത്ത് വളരെ മനോഹരമായൊരു പന്തലൊരുക്കിയിട്ടുണ്ട്. ആ പന്തലിൽ ശവമഞ്ചത്തിൽ അവനിങ്ങനെ കിടക്കുക. മരിച്ചു കിടക്കുകയാണെന്ന് പറയില്ല, ചിരിച്ചു കിടക്കുകയാണെന്ന് പറയും. കാരണം വളരെ സൗമ്യമായൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിലുണ്ട്. വിവാഹത്തിന് ധരിച്ച അതേ വസ്ത്രം തന്നെ ധരിച്ചിങ്ങനെ കിടക്കുക. അതിൻ്റെ മുമ്പിലിങ്ങനെ വന്നു നിന്നപ്പോൾ നെഞ്ചു വല്ലാതെ ഒന്ന് പെടഞ്ഞു. ശവപ്പെട്ടിയുടെ വക്കിൽ ഇങ്ങനെ ഒരു പെണ്ണ് തൂങ്ങിക്കിടക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, അവൻ്റെ ജീവിത പങ്കാളിയാണ്. കരയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കരയുന്നൊന്നുമില്ലെന്നേ, കരഞ്ഞ് കണ്ണീരൊക്കെ തീർന്നു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൂടെ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം. ഞാൻ വേഗം കണ്ണുകളടച്ചു. കാരണം കരയാനുള്ള സകല സാധ്യതയുണ്ട്. കണ്ണുകളടക്കുമ്പോൾ കാതുകളിങ്ങനെ വല്ലാതെ തുറയോന്നാണ് പറയുന്നത്. ആ കാതിൻ്റെ തുറവി കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഏതാണ്ട് പത്ത് നൂറ്റമ്പത് പേരുണ്ട്. അവരുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ആ ഒരു ഇടിപ്പ് എൻ്റെ കാതിലിങ്ങനെ വന്ന് പതിക്കുന്നുണ്ട്. ആ ശ്വാസോച്ഛ്വാസത്തിന് കരച്ചിലിൻ്റെ ഒരു പശ്ചാത്തലം ഉണ്ടോ എന്നൊരു സംശയം തോന്നിയപ്പോൾ ഞാൻ കണ്ണു തുറന്ന് നോക്കി. എല്ലാവരും കരയാ. അതുകൂടെ കണ്ടപ്പോൾ വല്ലാത്ത അസ്വസ്ഥയായി. ഒരച്ഛൻ കരയുന്നത് നാട്ടുകാർ കാണണ്ടെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് തൂവാലയെടുത്ത് കയ്യിൽ നേരത്തെ തന്നെ എടുത്ത് കയ്യിൽ സൂക്ഷിച്ചു. ഇങ്ങനെ കണ്ണടച്ചു നിൽക്കുക. അപ്പം എന്നെ ആരോ ഇങ്ങനെ തോണ്ടി വിളിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ചുറ്റുപാടും നോക്കിയപ്പോൾ ആരും കാണുന്നില്ല. ഞാൻ വീണ്ടും കണ്ണടച്ചു. തിരക്കുണ്ടല്ലോ, ആരെങ്കിലും അബദ്ധത്തിൽ തോണ്ടിയിട്ട് പോയതായിരിക്കും. വീണ്ടും ഇങ്ങനെ ഉടുപ്പിൽ പിടിച്ചു വലിക്കുക. കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ മരണപ്പെട്ടവൻ്റെ ഇളയ മകൻ എൻ്റെ ഉടുപ്പിൽ പിടിച്ചിങ്ങനെ വലിക്കുക.
ഞാൻ അവനെ നോക്കിയപ്പോൾ അവൻ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട്, അച്ഛാ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു. അച്ഛന്മാരെ എവിടെ കണ്ടാലും സ്തുതി പറയണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചവൻ, അച്ഛന്മാരെ എവിടെ കണ്ടാലും സ്തുതി പറയണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചവൻ, അച്ഛന്മാരെ പിന്നിൽ കിടക്കുമ്പോൾ അത് പ്രാവർത്തികമാക്കുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ ചങ്കിൽ വല്ലാത്തൊരു വേദന അനുഭവപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും സങ്കടമെന്ന് പറയുന്നത് ജീവിത പങ്കാളിയുടെ ദുഃഖമോ മാതാപിതാക്കളുടെ വേർപാടിൻ്റെ വേദനയോ ഒന്നുമായിരുന്നില്ല. ഈ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ കളിയും ചിരിയായിരുന്നു. തൊട്ടു പിന്നാലെ മൂത്തവൻ വന്ന് സ്തുതി പറഞ്ഞിങ്ങനെ കളിച്ചു ചിരിച്ച് അവിടെ നിന്നിങ്ങനെ പോകുകയാണ്. ശവസംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. ചടങ്ങുകൾക്കൊടുവിൽ സെമിത്തേരിയിൽ വെച്ച് അന്തിമ ചുംബനം നൽകുന്ന ഒരു പരിപാടിയുണ്ട്. അന്തിമ ചുംബനം നൽകാൻ വേണ്ടി ശവമഞ്ചം ശവക്കല്ലറയുടെ മുകളിൽ ഇങ്ങനെ വച്ചിരിക്കുക. കുടുംബക്കല്ലറയുള്ള കുടുംബമാണ്. ഏതാണ്ട് മൂന്നടി പൊക്കമുണ്ട് കുടുംബക്കല്ലറയ്ക്ക്. അതിൻ്റെ മുകളിലാണ് ശവമഞ്ചം വെച്ചിരിക്കുന്നത്. ഓരോരുത്തരായി വരിവരിയായി മുന്നോട്ട് വന്ന് ആ ജോസ് എന്ന മകന് അന്തിമ ചുംബനം നൽകി ഇങ്ങനെ കടന്നു പോകുകയാണ്. വരി നിയന്ത്രിച്ചുകൊണ്ട് ജോസിൻ്റെ അപ്പൻ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് തോന്നിപ്പോകും ഈ അപ്പൻ എന്താണ് ഒരു സങ്കടമില്ലേ എന്ന്. വെറുതെ നിന്നാ പൊട്ടിപ്പോകുമെന്നറിയാവുന്നത് കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിക്കൊണ്ട് ആ അപ്പനിങ്ങനെ അവിടെയും ഇവിടെയും നടക്കുന്നുണ്ട്. പെട്ടെന്നാണ് എല്ലാവരുടെയും ശ്രദ്ധ ഈ വരിയിലേക്ക് തിരിഞ്ഞത്. ആരോ ഒരാൾ മരണപ്പെട്ടവൻ്റെ ഇളയ മകനെ ആ വരിയിലിങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുക. അവൻ്റെ കയ്യിലിങ്ങനെ കറക്കുമ്പോൾ ശബ്ദം കേൾക്കുന്ന ഒരു കിലുക്കട്ടമുണ്ട്. അതിങ്ങനെ കറക്കി കറക്കി അവൻ വരിയിലൂടെ ഇങ്ങനെ അവൻ്റെ അപ്പൻ്റെ പ്രജ്ഞയറ്റ ശരീരത്തിൻ്റെ അടുക്കലേക്ക് വരികയാണ്. ശവമഞ്ചത്തിൻ്റെ അടുക്കൽ വന്ന് നിന്നു. അവൻ അവൻ്റെ അപ്പനെ കാണാൻ പറ്റുന്നില്ല. അവൻ ദയനീയമായി അടുത്ത് നിൽക്കുന്ന അപ്പാപ്പനെ നോക്കി. അപ്പാപ്പന് കാര്യം പിടികിട്ടി. അപ്പാപ്പൻ അവനിങ്ങനെ വാരിയെടുത്തു. എന്നിട്ട് അപ്പാപ്പൻ അവനോട് പറഞ്ഞു, മോനെ, പപ്പായ്ക്കൊരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞു. സന്തോഷത്തോടെ അവൻ്റെ കയ്യിലൂടെ കളിപ്പാട്ടം താഴെയിട്ട് ശവമഞ്ചത്തിൻ്റെ വക്കിലിങ്ങനെ അള്ളിപ്പിടിച്ചിട്ട് അവൻ അവൻ്റെ പപ്പായ്ക്കൊരു ഉമ്മ കൊടുത്തു. അവനറിയത്തില്ല അത് അവസാനത്തെ ഉമ്മയാണെന്ന്. ആ ഉമ്മ കൊടുത്തതിന് ശേഷം അവനൊരു കാര്യം ചെയ്യുന്നുണ്ട്. അവൻ്റെ കവിള് അവൻ്റെ പപ്പായുടെ ചുണ്ടോടടിപ്പിച്ച് പിടിച്ച് ഇങ്ങനെ നിൽക്കുക. അതെന്തിനാണെന്ന് അവിടെയുള്ളവർക്ക് വ്യക്തമായിട്ടറിയാം. ഈ ശ്മശാന മൂകത എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ജീവിതത്തിൽ ഒരു പൊള്ളലായി അനുഭവിച്ച സമയങ്ങളായിരുന്നു അത്. അതുകൂടെ കണ്ടപ്പോൾ അവൻ്റെ അപ്പാപ്പന് സങ്കടം സഹിക്കാനായില്ല. അപ്പാപ്പൻ അവനെ അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു പിടിച്ച് പൊക്കിയെടുക്കുന്നുണ്ട്. പക്ഷെ പൊക്കിയെടുക്കാൻ പറ്റുന്നില്ല. അവനിങ്ങനെ ശവമഞ്ചത്തിൻ്റെ വക്കിലിങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കുകയാണ്. ഒരു കണക്കിന് അപ്പാപ്പൻ അവനെ അങ്ങനെ അവിടെ നിന്ന് പൊക്കിയെടുക്കുമ്പോൾ നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് ആ കൊച്ചുമകൻ അപ്പാപ്പനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അപ്പാപ്പ, പപ്പ എനിക്കെന്താ ഉമ്മ തരാഞ്ഞത്? ഉമ്മ തന്നില്ല എന്ന് മാത്രമല്ല, ഒന്ന് കണ്ണു തുറന്ന് നോക്കിയും കൂടിയില്ലല്ലോ അപ്പ.
അതുകൂടെ കേട്ടപ്പോൾ അപ്പാപ്പന് സങ്കടം സഹിക്കാനായില്ല. വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ ചങ്കോട് ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് അപ്പാപ്പൻ ആ കൊച്ചുമകനെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ആ കൊച്ചുമകൻ അപ്പാപ്പനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അപ്പാപ്പ, പപ്പ എനിക്കെന്താ ഉമ്മ തരാഞ്ഞ്? ഉമ്മ തന്നില്ലെന്ന് മാത്രമല്ല, ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയും കൂടിയില്ല എന്ന്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം അപ്പാപ്പന് കൃത്യമായിട്ടറിയാം, എനിക്കറിയാമായിരുന്നു, അവിടെയുള്ള എല്ലാവർക്കും ആ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാമായിരുന്നു. പക്ഷെ ഒരൊറ്റെണ്ണം ആ ഉത്തരം അവിടെ പറഞ്ഞില്ല. കാരണം അത് പറഞ്ഞാൽ മനസ്സിലാക്കാവുന്നൊരു പ്രായം അവനായിട്ടുണ്ടായില്ല. കാലം അവന് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട് ആ ചോദ്യത്തിൻ്റെ ഉത്തരം. പ്രിയമുള്ളവരെ, സങ്കടം ഒരുപാട് ഉള്ളിലുണ്ടായെങ്കിലും ആ സങ്കടത്തിന് മുകളിൽ ഒരു പ്രതീക്ഷ നൽകിയത് ഇങ്ങനെയാണ്: ആ അപ്പാപ്പനും കൊച്ചുമകനും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനയുടെ പ്രതീകമാണ്. അപ്പാപ്പൻ പിതാവായ ദൈവം, കൊച്ചുമകൻ ഞാനും നിങ്ങളുമാണ്. ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് ദൈവം മറുപടി നൽകാതെ പോകുമ്പോൾ നാം അവനോട് ചൂടായിട്ടില്ലേ, ദേഷ്യപ്പെട്ടിട്ടില്ലേ? പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി കൃത്യമായി അറിയാവുന്നവനാണ് തമ്പുരാൻ. ജീവിതത്തിലെ ഓരോ സഹനങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ് ജീവിതത്തിലേക്ക് നൽകപ്പെട്ടതെന്ന് വ്യക്തമായ ധാരണ എൻ്റെ ദൈവമായ കർത്താവിനുണ്ട്. പക്ഷേ അത് പറഞ്ഞു തന്നാൽ മനസ്സിലാക്കാവുന്ന ഒരു വിശ്വാസ പക്വതയിലേക്ക് ഞാനും നിങ്ങളും വളർന്നിട്ടില്ല. അങ്ങനെ വളരാത്തത് കൊണ്ട് അവൻ മറുപടി നൽകാതെ മാറി നിൽക്കും. അങ്ങനെ മാറി നിൽക്കുമ്പോൾ നാം വിചാരിക്കും അവൻ നമ്മെ സ്നേഹിക്കുന്നില്ല എന്ന്. പ്രിയമുള്ളവരെ, ഈ കൊച്ചുമകൻ തൻ്റെ പിതാവിനോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി കിട്ടിയില്ലെങ്കിലും അവന് കിട്ടിയ സ്നേഹത്തിൻ്റെ ഒരു സമ്മാനമുണ്ട്. അത് വേറൊന്നുമായിരുന്നില്ല, ആ കൊച്ചുമകനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് മൂർധാവിലൊരു ചുംബനം നൽകി ആ പിതാവ് ആ കൊച്ചിനെയും കൊണ്ട് നടന്നു പോയതുപോലെ ജീവിതത്തിൽ വേദനകളും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി തമ്പുരാൻ്റെ മുമ്പിൽ വരുമ്പോൾ അവൻ നമ്മളെ ഇങ്ങനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരു ചുംബനം നൽകാൻ പരിശ്രമിക്കും. ആ സമയത്ത് നാം തന്നെ കൊടുത്തിട്ടുള്ള അവൻ്റെ മുൾമുടിയിലെ ചില മുള്ളുകൾ, ചില പോറലുകൾ നമുക്ക് നൽകിയേക്കാം. അത് വേദനയാണ്, സഹനമാണ് എന്നൊക്കെ പറഞ്ഞ് നാം മാറിപ്പോകരുത്. അത് കർത്താവിൻ്റെ സ്നേഹമാണെന്ന് തിരിച്ചറിയും. അങ്ങനെ സ്നേഹമാണെന്ന് തിരിച്ചറിഞ്ഞാൽ അത് ആസ്വദിക്കാൻ സാധിക്കും. ആസ്വദിക്കാൻ സാധിച്ചാൽ അവൻ്റെ ചുംബനവും അവൻ്റെ ആലിംഗനവും എന്നും നമ്മുടെ കൂടെയുണ്ടാകും. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ പറയാൻ പറ്റും, ഞാനല്ലെന്നേ, ക്രിസ്തുവാ എന്നിൽ ജീവിക്കുന്നത്, പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നത്?
പ്രിയമുള്ളവരെ, ഈ തിരുനാൾ ആഘോഷം വെറുതെയുള്ള ഒരാഘോഷമായി മാറരുത്. പിളർക്കപ്പെട്ട ചങ്കിൽ നിന്ന് ഇങ്ങനെ ചോരയും നീരും ഒഴുകുമ്പോൾ, ഈ ബലിപീഠത്തിൽ നിന്ന് കൃപ ഇങ്ങനെ ധാരയായി നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ നെഞ്ചും പിളർക്കപ്പെടണം. ആ നെഞ്ചിലേക്ക് പിളർക്കപ്പെട്ട കർത്താവിൻ്റെ ചങ്കിൽ നിന്ന് ഒഴുകുന്ന കൃപ ശേഖരിക്കാൻ സാധിച്ചാൽ എന്നെ കണ്ട് മറ്റുള്ളവർ തമ്പുരാന്റെ അമ്മയെ കണ്ട് പറയുന്നത് പോലെ പറയും, ഇവൻ സാധാരണക്കാരനല്ല, ദൈവ കൃപ നിറഞ്ഞവനാ, ദൈവ കൃപ നിറഞ്ഞവളാ. അങ്ങനെ പറയിപ്പിക്കാൻ ഈ ബലി ഒരു കാരണമാകണം. അങ്ങനെ ജീവിക്കാൻ ഈ കൃപയും ഒരു കാരണമാകണം. അങ്ങനെ സഹനങ്ങളെ കർത്താവിൻ്റെ സ്നേഹമായി കണ്ട് വിശുദ്ധമായൊരു ജീവിതം ആസ്വദിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.